ചേട്ടാ, ഈ സ്ഥലത്തിന് ഉപ്പിടാമൂടെന്ന് പേര് വരാൻ കാരണം എന്താ അറിയാമോ?
വളരെ നാളുകൊണ്ട് കേൾക്കുന്ന ഒരു പേരാണ്. പക്ഷേ അതിൻ്റെ ഉറവിടം എനിക്കെങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ.
അറിയത്തില്ല.
ഉപ്പിടാമൂട് ഇപ്പോൾ അറിയപ്പെടുന്ന ഉപ്പിടാമൂട് പാലം എന്നാണ്. അവിടെ പാലമൊക്കെ വന്ന റെയിൽവേ ലൈൻ വന്നതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തിന് ശേഷമാണ് ആ പാലമൊക്കെ വന്നത്. ഉപ്പ് എന്താണെന്നറിയാം, പക്ഷേ ഉപ്പിടാമൂട് എന്താണ് അല്ലെങ്കിൽ ഇതെങ്ങനെ രൂപപ്പെട്ടു എന്ന് എന്നും ആളുകൾക്ക് സംശയം. തിരുവനന്തപുരം പട്ടണം സംബന്ധിച്ചുള്ള ഏറ്റവും കൂടുതൽ പഴക്കമുള്ളൊരു പ്രദേശമാണ് ഈ കൈതമുക്ക്, അതിൻ്റെ ചുറ്റുവട്ടം ഭാഗങ്ങൾ. പതിനാലാം നൂറ്റാണ്ടിൽ എഴുതിയ ഉണൂലി സന്ദേശത്തിലൊക്കെ ഇതിനെക്കുറിച്ച് പരാമർശമുണ്ട്. ഈ കൈതമുക്കിന് ചുറ്റുമുള്ള ക്ഷേത്രങ്ങളെക്കുറിച്ചും അതിൻ്റെ വഴികളെക്കുറിച്ചും ഒക്കെ ഈ വടക്കേക്കോട്ട മുതൽ പിന്നെ നമ്മുടെ ശ്രീകണ്ഠേശ്വരം കഴിഞ്ഞ് കൈതമുക്ക് ആ ഭാഗത്തിനെക്കുറിച്ച് വളരെ വിശദമായ റിപ്പോർട്ട്, പല പരാമർശങ്ങൾ ഈ പതിനാലാം നൂറ്റാണ്ടിൽ ഉണൂലി സന്ദേശത്തിലുണ്ട് അന്ന്. അപ്പോൾ അത് നമുക്ക് തരുന്നൊരു സൂചന എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു ജനസമൂഹം ഉണ്ടായിരുന്നു എന്നാണ്. ഈ ജനസമൂഹം തെരുവായി താമസിക്കുകയും അവർ ഒന്നിച്ചുകൂടി തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തിരുന്ന പ്രദേശങ്ങൾക്ക് അന്ന് പറഞ്ഞിരുന്നതും ഒരുപക്ഷെ ഇന്നും അപൂർവമായി പറഞ്ഞു വരുന്ന ഒരു പേരാണ് പിടാക. ഏത് പിടാകയിൽപ്പെട്ട ആളാണെന്ന് പണ്ട് ചോദിക്കും. കല്യാണം ആലോചിച്ചോ നീ ഏത് പിടാകയിൽപ്പെട്ട ആളാണെന്ന് ചോദിക്കും. പിടാക എന്ന് പറയും. പിടാക എന്നാണ് അതിൻ്റെ ഒരു പിന്നെ ദ്രാവിഡ രൂപം. പിടാക എന്നും പറയും. നീ ഏത് പിടാകയിൽപ്പെട്ട ആളാണെന്നൊക്കെ പണ്ട് ചോദിക്കുന്ന ഒരു പതിവുണ്ട്, ഇന്നാരും ചോദിക്കാറില്ല. അങ്ങനെ പിടാകയിൽ നിന്നാണ് ഉൾപ്പിടാക, ഉൾപ്പിടാകയിൽ നിന്നാണ് ഉപ്പിട മൂട്. പക്ഷെ മൂടല്ല, മൂലയാണ്, ഉൾപ്പിടാക മൂല. ഈ കൈതമുക്കിനും ഈ ഉപ്പിടാമൂട് പാലത്തിനും ഇടയ്ക്കുള്ള സ്ഥലത്തിൻ്റെ പേര് ഉൾപ്പിടാക മൂല എന്നാണ്. ഈ ഉൾപ്പിടാക മൂലയെ പറഞ്ഞു പറഞ്ഞ് മൂലയെ മൂടാക്കി ആളുകൾക്കാകെ ചിന്താക്കുഴപ്പമായി. പഴയ രേഖകളിലൊക്കെ ഉൾപ്പിടാക മൂല എന്ന് കാണാം. അങ്ങനെ ഉൾപ്പിടാക മൂല പറഞ്ഞ് പറഞ്ഞ് ഉപ്പിടാ മൂടായി, അത് പിന്നെ ഉപ്പളമായി, ഉപ്പ് കച്ചവട കേന്ദ്രം, ഇങ്ങനെ നിരവധി വ്യാഖ്യാനങ്ങൾ വന്നുവെങ്കിൽ യഥാർത്ഥത്തിൽ ഉൾപ്പിടാക മൂലയാണ് ഉപ്പിടാ മൂടായി രൂപപ്പെട്ട് വന്നത്.